ഹായ്, എല്ലാവർക്കും ഓണാശംസകൾ. ഓണത്തിന് രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരു ഓണക്കോടി ഇട്ടില്ലെങ്കിൽ ഭയങ്കര സങ്കടം കേട്ടോ. ഇതെനിക്ക് ട്വൻറ്റി ട്വൻറ്റിന്ന് കിട്ടിയതാണേ, ട്വൻറ്റി ട്വൻറ്റിന്ന് മേടിച്ചതാണ്. നല്ലൊരു നൈറ്റി. ഓണം ആയതുകൊണ്ടൊരു മഞ്ഞ ആയിക്കോട്ടെ എന്ന് ഞാൻ കരുതി. അപ്പം ഓണം എല്ലായിടത്തും ഓരോ ഓരോരോ തരത്തിലായിരിക്കും അല്ലേ. അപ്പം ഞങ്ങളുടെ ഓണാഘോഷം എങ്ങനെയാണെന്ന് പോകെ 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 ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഉറക്കമാണ്. അപ്പം എല്ലാവരും ശല്യം ചെയ്യണ്ടല്ലോ എന്നോർത്താണ് ഞാൻ പയ്യെ പറഞ്ഞ. ആദ്യം പറഞ്ഞത് കേട്ടോന്നറിയില്ല. ഞാൻ വിളക്ക് വെച്ചു, നാമം ചൊല്ലി. കണ്ടോ എൻ്റെ കണ്ണൻ സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുന്നത്. എല്ലാവരും ഉണ്ട് കേട്ടോ. രാവിലെ എല്ലാവരും തൊഴുതു. എന്നിട്ട് നേരെ അടുക്കളയിലോട്ട് പച്ചക്കറി എല്ലാം എടുത്തു വെച്ചു. രാവിലെ തുടങ്ങുമല്ലേ. പിന്നെ കഞ്ഞിക്ക് വെള്ളം ഇട്ടു, പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചു. പച്ചക്കറി അരിയാൻ എടുത്തു വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിയലിനും സാമ്പാറിനുമുള്ള കഷ്ണം ഒരുമിച്ച് അരിയാം. കാരണം അവിയലിനുള്ള കഷ്ണം അരിഞ്ഞരിഞ്ഞ് വരുമ്പോൾ സാമ്പാറിനുള്ള കഷ്ണം നമുക്ക് കിട്ടും. അപ്പം പിന്നെ അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ പച്ചക്കറികളെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെക്കും. എൻ്റെ കെട്ടിയവനാണെങ്കിൽ എന്തോ അരിഞ്ഞ് തരുക. എന്നാ എളുപ്പമെന്ന് നോക്കിയാൽ, മറ്റേത് രാവിലെ എഴുന്നേറ്റ് കത്തിയൊക്കെ ഇട്ട് കയ്യുറയൊക്കെ ഇട്ട് അരിഞ്ഞ് ഇപ്പം ചോപ്പറിനകത്തിട്ടിടുക, അരിയുക. കുഞ്ഞുങ്ങൾ ഓരോരുത്തരായിട്ടോരോരുത്തരായിട്ട് എഴുന്നേറ്റ് വന്നു. പൊന്നായി എഴുന്നേറ്റു. മക്കൾ രണ്ടുപേരും രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അത്തപ്പൂ ഇടാനുള്ള തിരക്കിലാണ്. കാരണം ഞങ്ങൾ ഇന്നലെ പൂ മേടിക്കാൻ ചെന്നപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പൂവേ കിട്ടിയുള്ളായിരുന്നു. അപ്പം അത് തികയുകയില്ല. അതുകൊണ്ട് അവർ ഉള്ള പൂവൊക്കെ പറിച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ അവൾ ഇലയൊക്കെ പറിച്ച് അരിഞ്ഞൊക്കെ സെറ്റ് ചെയ്തോളും. അവൾ ഇത്രയും ദിവസം അവളാ അത്തപ്പൂവൊക്കെ ഇട്ടത്. ഇന്ന് അവൾക്കൊരു കൂട്ടുമുണ്ട്. അപ്പം രണ്ടുപേരും ചേച്ചി അനിയത്തിയും കൂടി ഇരുന്ന് അത്തപ്പൂവൊക്കെ ഇട്ടോളുമല്ലോ. എനിക്ക് എൻ്റെ പണിയും നോക്കാം. സത്യത്തിൽ എൻ്റെ മനസ്സിന് വലിയൊരു സന്തോഷം തോന്നി. എന്താണെന്ന് ചോദിച്ചാൽ രാവിലെ എഴുന്നേറ്റ് നാമൊക്കെ ചൊല്ലിക്കഴിഞ്ഞപ്പോൾ സജീവണ്ണൻ രാവിലെ പോയിട്ട് പപ്പാടെ ഓണപ്പാട്ടിട്ടു. അപ്പം ഞങ്ങളീ പണിയൊക്കെ ചെയ്യുമ്പോൾ പപ്പാടെ പാട്ടും കേട്ടോണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾക്കൊക്കെ അതിനൊക്കെയുള്ളൊരു യോഗമുള്ളത് അതൊരു അതൊരു ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. നല്ല കുറേ പാട്ടുകൾ പപ്പാടെ ഓണപ്പാട്ട് കേട്ടോണ്ടാണ് ഞാൻ അവിടെ അടുക്കളയിൽ നിന്ന് പണി മൊത്തം ചെയ്തത്. കുഞ്ഞുങ്ങൾ അത്തപ്പൂ ഇട്ടതും എല്ലാം. ഞാനന്നേരത്തിനും അത്യാവശ്യം പണികളൊക്കെ ഒന്ന് ഒതുക്കി. സാമ്പാർ വെച്ചു, പരിപ്പ് കറി വെച്ചു. അപ്പോൾ എല്ലാത്തിനും ഒരുമിച്ച് കടുക് വറുക്കുവാണെങ്കിൽ എനിക്കും എളുപ്പമല്ലേ. അപ്പം ഞാൻ ആ പണിയിലൊക്കെയായി. കുഞ്ഞുങ്ങൾ പൂവൊരുക്കലും കാര്യങ്ങളും ഒക്കെയായി. പിന്നെ കുഞ്ഞായി അവിടെ പാട്ടൊക്കെ കേട്ട്, പാപ്പപ്പാടെ പാട്ടൊക്കെ കേട്ട് അവിടെ മിടുക്കനായിട്ട് അവൻ്റെ അപ്പൻ്റെ മടിയിൽ, അപ്പാടെ അവൻ്റെ അപ്പാടെ മടിയിൽ അവിടെ ഒരു വഴക്കുണ്ടാക്കാതെ അവിടെ ഇരിപ്പുണ്ട്. സജീവൻ അന്നേരത്തേനും കുളിയൊക്കെ കഴിഞ്ഞു വന്നു. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് സജീവൻ സജീവൻ്റെ പ്രഭാതകൃത്യങ്ങളിലേക്കൊക്കെ കടന്നു. പിന്നെ കുഞ്ഞുങ്ങൾ പൂവൊക്കെ, ഞാൻ പറഞ്ഞില്ലേ പൂ തികഞ്ഞില്ല, അവർ ബാക്കി പൂവൊക്കെ ഒരുക്കാനുള്ള തിരക്കിലാണ്. കണ്ടോ, ഒരാൾ പോയി ഇലയൊക്കെ പറിച്ചുകൊണ്ട് വന്നു. നമ്മുടെ പണ്ട് തേങ്ങാപ്പീര എന്നൊക്കെ പറയത്തില്ലേ, മഷിത്തണ്ടിൻ്റെ ഒരു വകഭേദം, അതൊക്കെ പറിച്ചുകൊണ്ട് വന്നു.
ചേച്ചിപ്പെണ്ണാണ് പൂവിൻ്റെ ഒക്കെ ആൾ. കാരണം പൂവില്ലെങ്കിൽ അവൾ അവളെല്ലാ ദിവസവും തന്നെ പൂവൊക്കെ പോയി മേടിച്ചുകൊണ്ട് വന്ന് ആയിരുന്നു അത്തപ്പൂ ഇടുന്നതൊക്കെ. പിന്നെ അന്നൊന്നും നമുക്ക് വീഡിയോ എടുക്കാനായിട്ടൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ പൂവൊക്കെ മേടിച്ചുകൊണ്ട് വന്നപ്പോൾ എല്ലാം ഒരുമിച്ചൊക്കെ ഇട്ട് കിട്ടിയ പൂവായിരുന്നു. അപ്പോൾ അതെല്ലാം തരംതിരിച്ചൊക്കെ വെച്ച് ഇപ്പോൾ രാവിലെ പോയി പൂ മേടിച്ചുകൊണ്ടൊന്നും അതിനൊന്നും സമയമില്ല. അവൾ പറഞ്ഞു അതൊന്നും വേണ്ട, ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഇട്ടോളാം അമ്മച്ചി എന്ന് പറഞ്ഞ് അങ്ങനെ അവർ ചേച്ചി അനിയത്തി കൂടി അവരതിൻ്റെ കണ്ടോ നല്ല തിരക്കിലാണ്. അവൾ ചോക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് അതൊക്കെ വരച്ചൊക്കെ വെച്ചിട്ടുണ്ട് ഇടാൻ. പൂവൊക്കെ സെറ്റ് ചെയ്ത് മക്കൾ അത്തപ്പൂയിടൽ തുടങ്ങി. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനൊന്നുമുള്ള കഴിവൊന്നുമില്ല കേട്ടോ, വരയ്ക്കാനും എടുക്കാനും അല്ലെങ്കിൽ അത്തപ്പൂ ഇടാനും അതൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ കാണുന്ന ഭയങ്കര ഇഷ്ടമാണ്. ഞാനിടുമ്പം അത്ര വലിയ ഭംഗിയും കാര്യങ്ങളൊന്നും കിട്ടില്ല. ചുമ്മാ എന്തെങ്കിലും അത്തപ്പൂ ഇടുന്നു എന്നുള്ളതല്ലാതെ അവൾ നല്ല ഭംഗിക്കിടും. അപ്പോഴത്തേനും ഞാൻ എൻ്റെ പണികളിവിടെ ഒരുവിധം ഒതുക്കി സാമ്പാർ വെച്ചു, പിന്നെ അവിയൽ വെച്ചു. സാമ്പാറും അവിയലും ഒക്കെ നിർബന്ധമാണല്ലോ. തോരൻ വെച്ചു, പിന്നെ ബീട്രൂട്ട് പച്ചടി വെച്ചു, പിന്നെ പരിപ്പ് കറി വെച്ചു. മോര് പിള്ളേർ പറഞ്ഞത് പച്ചമോരായിട്ട് എടുത്താൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ അത്യാവശ്യം മാങ്ങ അച്ചാറ്, ഇഞ്ചിക്കറി, പിന്നെ നമ്മുടെ സാദാ പച്ചടി, അതൊക്കെ സദ്യക്ക് നിർബന്ധമാണല്ലോ. പിന്നെ ഇത്തിരി വെറൈറ്റി ആയിക്കോട്ടെ എന്നോർത്തുകൊണ്ട് മീൻകറിയുണ്ട്, കക്ക ഉണ്ട്, പിന്നെ ചിക്കൻ കറിയുണ്ട്. പിന്നെ പറയണ്ടല്ലോ, വിശേഷ ദിവസങ്ങളിലെ മിക്ക ദിവസവും ഇഡ്ഡലി തന്നെയായിരിക്കും. ഇഡ്ഡലി സാമ്പാർ എൻ്റെ ഫേവറേറ്റ് കേട്ടോ, എനിക്കതാണ് ഏറ്റവും ഇഷ്ടം.
ഹായ്.
ഹായ്. തിരുവോണമായിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയിരിക്കുക. അമ്പലത്തിൽ ഞങ്ങൾ പോയിട്ട് വരാം, വന്നിട്ട് വേണം ബാക്കി കാര്യം. പായസം ഒന്നും വെച്ചില്ല അല്ലേ? ഇനി പായസം വെക്കണം, പപ്പടം കാച്ചണം, അത്രേ ഉള്ളൂ അല്ലേ? ബാക്കി ഞങ്ങളുടെ പണിയെല്ലാം തീർന്നു. ഇനി പായസം വെച്ച് പപ്പടം കാച്ചി മാത്രം മതി, ബാക്കി പണി മൊത്തം തീർന്നു. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാം. ഈ ഈ ഈ ഷർട്ട്, ഇതിൻ്റെ ചുരിദാർ എനിക്ക് എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഓണത്തിന് ആപ്പാടെ ആവശ്യപ്പെട്ടത്. എനിക്ക് ഈ ഷർട്ട് എടുത്തു തരണമെന്നാണ്, ഇതുപോലത്തെ ചുരിദാർ എടുത്തു തരണമെന്നാണ്.
തുണിയില്ല അവിടെ, ഇത്രയേ ഉള്ളൂ തുണി.
അത് മാത്രം ഉണ്ടുണ്ടുണ്ട്, തയ്ച്ചിട്ടത് റെഡിമെയ്ഡ് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്.
ഹലോ മോനെ, എ സി ഓഫ് ചെയ്തിട്ട് കയറി പോണം കേട്ടോ.
എന്നിട്ട് അതെനിക്ക് മേടിച്ച് തന്നില്ല. ഞാനൊരു പത്ത് സാരി എടുത്ത് കൊടുത്തിട്ട് ലാസ്റ്റ് എടുത്ത്, അല്ലേ മാറു, പത്ത് സാരി എടുത്ത് കൊടുത്തിട്ട് ലാസ്റ്റ് എടുത്ത് കൊടുത്തതാണ്.
ഒരുപാട് ദിവസങ്ങളായി എല്ലാവരും കൂടി ഇങ്ങനെ ഒരു യാത്ര പോയിട്ട്. അപ്പോൾ ആദ്യം ഞങ്ങൾ കാരിക്കോടാണ് പോയത്. അവിടെ അമ്പലത്തിൽ പോയി. അമ്പലത്തിലെ അത്തപ്പൂ കണ്ടോ, എന്ത് ഭംഗിയാ.
നല്ല വെയില്, ഭയങ്കര വെയില്. ഞങ്ങൾ അമ്പ എവിടെയാ? കാരിക്കോട് അമ്പലത്തിൽ. കാരിക്കോട് അമ്പലത്തിൽ തൊഴാൻ വന്നാണ്. അങ്ങനെ ഞങ്ങൾ കാരിക്കോട് അമ്പലത്തിൽ കയറി തൊഴുതിട്ട് ഇറങ്ങി.
വെള്ളം കുടിക്കാൻ.
കുഞ്ഞായി വെയിലായതുകൊണ്ട് കുഞ്ഞായിയെ കൊണ്ട് ഓടി പോണതാ പിള്ളേർ.
ഉണ്ടോ കുഞ്ഞായി കയറി ഇരിക്കുന്ന എവിടാന്ന് നോക്ക. ഉണ്ടോ എൻ്റെ കുഞ്ഞായി കയറി കണ്ട കാലൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ടോ? ഉണ്ടോ ഒരാൾ താളമൊക്കെ കൊട്ടി കയറി ഇരിക്കുവാണ്. ആ പൊന്നായി.
അങ്ങനെ ഞങ്ങൾ തൊടുപുഴ കൃഷ്ണൻ്റെ അമ്പലത്തിലാട്ടോ എത്തിയത്. പിന്നെ ഭയങ്കര തിരക്ക്, റോഡിലൊക്കെ വന്നപ്പോൾ ഭയങ്കര വണ്ടിയൊക്കെ. അപ്പോൾ സജീവനും പറഞ്ഞു കല്യാണമാണെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ വന്നപ്പോഴാണ് കല്യാണമൊന്നുമില്ല, അമ്പലത്തിൽ തൊഴാൻ വന്ന ആൾക്കാരായിരുന്നത്. എന്തായാലും അമ്പലത്തിനകത്ത് കയറി തൊഴാൻ പറ്റില്ല. ഞങ്ങൾ അല്ലാതെ ചുറ്റമ്പലമൊക്കെ പ്രദക്ഷിണം വെച്ചു. കാരണം അതുപോലെ തിരക്കായിരുന്നു. ക്യൂ ഇങ്ങനെ അവിടം വരെ ഉണ്ട്, ദൂരെ വരെ ഉണ്ട്. കുഞ്ഞിനെയും കൊണ്ട് ഇന്ന് ഞാൻ ഭയങ്കര വഴക്കുണ്ടാകും. പിന്നെ അവിടെയെല്ലാം പോയി ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കുഞ്ഞായിയേയും കൊണ്ട് ഞാൻ ഇച്ചിരി നേരം അതിലേക്ക് ഓടിക്കളിപ്പിച്ചു. എൻ്റെ ലോകം അതല്ലേ. അതൊക്കെ കഴിഞ്ഞേച്ച് ഞങ്ങൾ പയ്യെ വീട്ടിലോട്ട്. കാരണം ഇനി വീട്ടിൽ ചെന്നേച്ച് ആരും കാപ്പിയൊന്നും കുടിച്ചിട്ടൊന്നുമല്ല ഇറങ്ങി, എല്ലാവർക്കും നല്ല വിശക്കാനൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം കാപ്പിയൊക്കെ കുടിക്കണ്ടേ. അപ്പോൾ എന്നാൽ പറഞ്ഞു നല്ല വെയിലുമായി, അപ്പോൾ നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് അടുക്കാൻ പറ്റില്ല, അതുപോലത്തെ ആളായിരുന്നു. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട്.
അമ്പലത്തിൽ പോയി തൊഴുതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ എല്ലാവർക്കും ഒരു നാരങ്ങാ വെള്ളം കുടിക്കണം. ഉണ്ടോ എൻ്റെ പെണ്ണിരുന്നുണ്ടോ കോൺ ഐസ്ക്രീമൊക്കെ തിന്നുന്നുണ്ടോ രാവിലെ ഓണമായിട്ട്. ഓ മോനെ മോനെ ഒരു സ്റ്റിക്ക് തരാവോ ഐസ്ക്രീം കഴിക്കാൻ? ഒരു സ്റ്റിക്ക് തരാവോ? പണ്ട് എവിടെ പോയാലും എൻ്റെ കണ്ണമ്മോനെ കണ്ണമ്മോൻ എവിടെ പോയാലും ചോദിക്കും, അന്നേരം പറയും അമ്മച്ചി പൈസ ഉണ്ടെങ്കിൽ ഒരു ഐസ്ക്രീം മേടിച്ചു തരണമെന്ന് പറയേ. അങ്ങനെ വരുന്നത്, വേറെ ഒന്നും വേണ്ട, ഐസ്ക്രീം പൈസ ഉണ്ടെങ്കിൽ. വാവച്ചി നേരെ തിരിച്ചാ കേട്ടോ, എന്നാണോ കാണുന്നത് അതിന് വാവച്ചി എവിടെയെങ്കിലും കൊണ്ടുപോയാൽ നമ്മൾ തിരിച്ചു വരുന്ന നാട്ടുകാരറിയും, കാറി കൂവി അങ്ങനെ വരത്തുള്ളൂ. കണ്ണമ്മോൻ പിന്നെ ഐസ്ക്രീം മതിയായിരുന്നു എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പം കണ്ണമ്മോൻ്റെ മകനും.
എവിടെ ഇറങ്ങിയാലും അക്കി അക്കി എന്നെ പൊന്നായി തിന്നുന്നേ, പൊന്നായി എന്നെ കഴിക്കണേ, അതെന്നാ അത് അക്കി.
ഒരാൾ തിരുവോണമായിട്ട് പപ്സ് തിന്നാൻ പോയിരിക്കുക ഉണ്ടോ, പപ്സ് തിന്നാൻ പോയിരിക്കുന്നു ഉണ്ടോ തിരുവോണമായിട്ട് പപ്സ്.
ഞാൻ ചിക്കൻ പപ്സ് മേടിച്ചു. ഒരു പപ്സ്, ഒരു എഗ് പപ്സ്.
എന്നതാണോ നിനക്കും വേണോ കഴിക്കാൻ? അമ്മയ്ക്ക് എന്തെങ്കിലും വേണോ?
ഇടയ്ക്കല്ലാണോ? അപ്പൊ രണ്ട്.
മുട്ടയില്ല.
തിരുവോണമായിട്ട് എല്ലാവരും പപ്സ്, നമുക്കും പപ്സ് പറയാം.
അങ്ങനെ ആ വീട്ടിലെത്തി. അത് കഴിഞ്ഞിട്ടൊരു ഫോട്ടോഷൂട്ട്.
ആട്ടിക്കൊണ്ടിരിക്കുന്ന ഫോട്ടോ ഒക്കെ എടുക്കുന്നത് എടുക്കുന്ന ആരാ? അപ്പനും. അയ്യോ, അച്ചാച്ച ഓടാൻ പോയി നിൽക്കുന്ന പോലെ നിൽക്കുന്നുണ്ടോടി. ഉണ്ടോ? ആ, എടുത്തു.
ഇതിൽ കൊള്ളുന്നുള്ള ഫോട്ടോ നിങ്ങൾക്കൊന്നും കിട്ടാൻ
ഇനി അമ്മച്ചി
ഇനി നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ രണ്ടുപേരും ചെയ്യ്.
നിങ്ങളെവിടെ ഇരിക്കെ.
ഫോട്ടോ എടുത്തെടുത്ത് അച്ചാച്ച. ആ, ആദ്യം ചുമ്മാ നിൽക്കുവാവേ.
അവിടെ ആട്ടി പിടിച്ചേ.
ആദ്യം നിന്ന് ആദ്യം നിന്നിട്ടെടുക്ക. ഉണ്ടോ? ഭയങ്കര ആ
ആ ആ ഇങ്ങോട്ട് നോക്കി.
വാവച്ചി ചിന്നുവിൻ്റെ മുഖം കണ്ടിട്ടില്ല. അപ്പോൾ എടി, അവൻ നല്ല പോസ് ഇട്ടതാടി. നീ എന്നാടി കുഞ്ഞിനെ ആക്ഷേപിക്കുന്നേ? ആ ആ അത് തന്നെ.
അങ്ങനെ കേട്ടോ.
കണ്ടോ കണ്ടോ ചേട്ടനും കണ്ടോ ചേട്ടായി അച്ചാച്ച അച്ചാച്ച ഓടാൻ പോയി നിൽക്കുന്ന പോലെ.
നീ ആട്ട്.
ഇനി ഞാൻ എൻ്റെ ഒന്നും എടുക്കുന്നില്ല, ഞാനിരിക്കണ്ടേ, ആടണ്ടേ? ആ
കുറേയൊക്കെ ബ്ലറാ. അത് കുഴപ്പമില്ല. ഇത്
ആട്ടനാട്ടോ ചുമ്മാ.
ആട്ടണ്ട.
അവനിന്ന് എഴുന്നേപ്പിക്കും.
അങ്ങനെ കുഞ്ഞായി ഇല്ലാതെ ഞങ്ങൾക്ക് എന്തോ ആഘോഷം. അപ്പം ഞങ്ങളുടെയും കുറേ ഫോട്ടോസൊക്കെ എടുത്തു, ഊഞ്ഞാലയിലിരിക്കുന്നതും എടുക്കുന്നതൊക്കെ ആയിട്ട്. കുഞ്ഞായിയെ ഞാൻ ഉണർത്തുമെന്നും പറഞ്ഞുകൊണ്ട് പിള്ളേർ എന്നെ വഴക്ക് പറയുകയാണ്. അപ്പം അതെല്ലാം കഴിഞ്ഞു. പിന്നെ പിള്ളേർ ഫോട്ടോ എടുക്കുമ്പം ഞങ്ങളെന്തിനാണ് മാറി നിൽക്കുന്നത് അല്ലേ?
ആട്ടാൻ പറ്റാത്തതിൻ്റെ ഇത്.
ഞങ്ങളും ഇച്ചിരി ഫോട്ടോ ഒക്കെ എടുക്കണ്ടേ? അപ്പം ഞങ്ങളുടെ ഊഴം കഴിഞ്ഞു.
അവിടെയാണോ വെട്ടമുള്ളത്? അവിടെ ഒരു ഇരുളിമയാണോ ചേട്ടാ?
കണ്ടോ, മക്കൾസിന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അച്ചാച്ച കാണിക്കുക. ഇനി അടുത്ത പോസ് പറഞ്ഞു കൊടുക്കുക കേട്ടോ, എങ്ങനെയാണ് നിൽക്കേണ്ടതെന്നുള്ളത്. അപ്പം രണ്ടുപേരെയും വിളിച്ചേച്ച് തേണ്ട ഇങ്ങനെ നിൽക്കാൻ പറഞ്ഞുകൊണ്ട് അടുത്ത പോസ് പറഞ്ഞു കൊടുക്കുക.
വെട്ടം നോക്ക് എവിടെയാണ്.
അങ്ങനെ വേണോ?
ഞങ്ങളുടെ എൻ്റെ കുഞ്ഞുങ്ങളുടെ അത്തപ്പൂ ഇട്ടത് നിങ്ങൾ കണ്ടില്ലല്ലോ. അപ്പോൾ അത്തപ്പൂ കണ്ടപ്പോഴത്തേനും എനിക്കൊരു കൊതി അത്തപ്പൂവിൻ്റെ അടുക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കണമെന്ന്. അപ്പോൾ സജുവണ്ണൻ പറഞ്ഞു ഫേസ്ബുക്കിനകത്ത് സജുവണ്ണൻ ഫോട്ടോ ഇട്ടില്ല, ആ നല്ലൊരു ഫോട്ടോ എടുത്ത് തന്നേന്ന് പറഞ്ഞിട്ട് കുഞ്ഞായി ഞങ്ങളുടെ ഫോട്ടോ എടുത്ത് തന്നു. കുഞ്ഞായി ഉണ്ട്, കണ്ണമ്മോനും ഉണ്ട്. അപ്പോൾ രണ്ടുപേരും ഞങ്ങളുടെ ഓരോ ഫോട്ടോയും എടുത്ത് തന്നു.
അപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് ദേണ്ട ഇവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. കുഞ്ഞായി ഉറങ്ങി, പാറു കുഞ്ഞിനെ കൊണ്ട് കിടത്താൻ പോയി. കണ്ണമ്മോനൊക്കെ കണ്ണമ്മോൻ എവിടെ പോയി? അച്ചാച്ച തൻ്റെ ഡ്രസ്സ് മാറാൻ പോണു. അപ്പം ഇനി നമ്മൾ പായസം വെക്കാനായിട്ട് പോവാം. പായസം കൂടി വെച്ച് കഴിഞ്ഞിട്ട് ഓണസദ്യ.
അപ്പം നമ്മുടെ പായസമൊക്കെ റെഡിയായി. ഉപ്പേരി, ശർക്കര പുരട്ടി, എല്ലാം കറികളെല്ലാം വിളമ്പി കൊണ്ടുവന്ന് പിള്ളേർ മേശപ്പുറത്തൊക്കെ കൊണ്ട് വെച്ചു. പക്ഷേ അമ്മയ്ക്ക് നിലത്തിരുന്ന് കഴിക്കാൻ പറ്റുകയില്ലല്ലോ. അതുകൊണ്ട് അമ്മ ആദ്യം അമ്മയ്ക്ക് ചോറ് കൊടുത്തു. മേശ അമ്മ ഡൈനിങ് ടേബിളിലിരുന്ന് അമ്മ ചോറ് കഴിച്ചത്.
അപ്പോഴത്തേനും അനിയനും അനിയത്തിയും മക്കളും വന്നു. ഞങ്ങൾ അതേണ്ട ഉണ്ണാനായിട്ട് പിള്ളേരിരുന്നു.
എടി ഇങ്ങോട്ട് ഇടാ ഉള്ളതിനോട്.
വിളിച്ച് നിർബന്ധിച്ച് വിളിച്ചോണ്ട് വന്ന ഒറ്റ ഒരെണ്ണം വിശക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുക.
അത്
വച്ച് വയ്ക്കുക എന്നുള്ള കടമ നമ്മുടെ, പിന്നെ ഭക്ഷണം വിളമ്പുക എന്നൊക്കെ ഉള്ളത് സജീവണ്ണൻ്റെയൊക്കെ ഉത്തരവാദിത്വം. അനിയനും എല്ലാം ഉണ്ടായിരുന്നു. അവരെല്ലാം കൂടി പിള്ളേർക്ക് ഭക്ഷണമൊക്കെ വിളമ്പി. അച്ചുക്കുട്ടിയൊക്കെ വീട്ടിൽ നിന്ന് ഇച്ചിരി കഴിച്ചിട്ട് വന്നതുകൊണ്ട് അവർക്ക് അന്നേരം വിശക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ചുക്കുട്ടിയാണ് മുൻനിരയിൽ എല്ലാം വിളമ്പാനായിട്ടങ്ങ് നിന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങിയായിരുന്നു. തിരുവോണത്തിനന്ന് വിശക്കുന്നെന്ന് പറയരുതെന്നാണ് പറയണത്. മക്കളിങ്ങനെ വിശ കഴിക്കാതെ നിൽക്കുന്നതുകൊണ്ട് നമുക്കും ഒരിതാണ്. അങ്ങനെ അവർ നിർബന്ധിച്ച് കൊണ്ടുവന്നിരുത്തി. പിന്നെ എല്ലാത്തിനും വിശപ്പൊക്കെ ഉണ്ടായിരുന്നു മനസ്സിലായി. എല്ലാവരും കുറേശ്ശെയൊക്കെ കഴിച്ചു. ഉണ്ടോ, അവരെ ജോഡി തിരിച്ച് ഞങ്ങൾ ഇരുത്തിയിരിക്കുക. നേരത്തെയൊക്കെ ഓണത്തിന് ഞങ്ങൾ ഒരിലക്കകത്തായിരുന്നു കഴിക്കുന്നത്. ഇപ്പം മക്കൾസിനൊക്കെ അത് മടി. അവരുണ്ട് കഴിഞ്ഞപ്പോൾ അപ്പം ഞങ്ങളുടെ ഊഴം. ഞങ്ങൾ നാലുപേരും കൂടി ഞങ്ങൾ കഴിക്കാനിരുന്നു. മക്കൾസൊക്കെ ഞങ്ങൾക്ക് വിളമ്പി തന്നു. അങ്ങനെ ഓണസദ്യ അടിപൊളിയായിട്ട്. അന്നേരത്തേനും അനിയത്തി ശ്രീകുഞ്ഞ് അടപ്രഥമൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പാലടയായിരുന്നു വെച്ചത്, അവൾ അടപ്രഥമൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സദ്യ ഗംഭീരമായി. കാരണം അടപ്രഥമനും പാലടയും എല്ലാം കൂട്ടിയൊരു, അപ്പം രണ്ട് തരം പായസം ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം കൂട്ടി വെജും നോൺ വെജും എല്ലാം കൂടി കൂട്ടി കലർത്തി ഒരു ഓണസദ്യയായിരുന്നു ഞങ്ങളുടെ. ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി. സാധാരണ ഓണത്തിനൊന്നും പച്ചക്കറി മാത്രമേ കാണുള്ളൂ, ഇറച്ചി മീനൊന്നും വീട്ടിൽ കയറ്റാറില്ല പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ കൊച്ചിൽ. പക്ഷെ ഇപ്പോൾ ഉള്ളവർക്കൊന്നും അങ്ങനെ ഇച്ചിരി ഇറച്ചിയോ മീനോ ഒന്നും ഇല്ലെങ്കിൽ കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതും ഞങ്ങൾ ഉൾപ്പെടുത്തി അങ്ങനെ ഒരു ഓണസദ്യ.
കോമ്പിനേഷൻ നോക്കട്ടെ.
ഏ ഇത് പിടിച്ചേ, എനിക്ക് അറിയാൻ പറ്റാ. കയറി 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 കൈ അവിടെ തന്നെ ഉണ്ട്.
എങ്ങനെയുണ്ടോ നോക്കട്ടെ. മീൻകറി, പാൽപ്പായസവും, അല്ല പാൽ പാലട
ഇതെല്ലാം ഒരിടത്താ വീഴുന്ന ശരി സംഭവിച്ചു. എന്നാ തിന്നു
സൂപ്പർ. കഴിച്ചു നോക്കി.
വേണ്ട.
നല്ല നല്ല ടേസ്റ്റ്. ഇതാണ് ഇച്ചിരി വെച്ച് കൂട്ടി വയ്ക്കാം.
ചോറ് വേണ്ട.
അത് ഇത് അഴുക്കാണെങ്കിൽ ഞാൻ കൂട്ടുന്നില്ലല്ലോ.
ഞാനതിൽ ഒഴിവാക്കി പോരാ.
പാപ്പ പാലട, പപ്പടം, മീൻകറി, ഇത് നല്ല ടേസ്റ്റ്.
ആരും നിന്നോട് കൂട്ടണം.
ആയുർവേദ മരുന്ന് ഇരിക്കുന്നത്.
അളിയന്റെ ഞാനായിട്ട്.
മോനെ പായസം.
ഓണസദ്യ കഴിഞ്ഞ് കുഞ്ഞായിയുടെ കൂടെ ഒരു ഡാൻസ്. കുഞ്ഞായിക്ക് സമയത്ത് തന്നെ പനിയും പിടിച്ചു, നല്ല പനിയായിരുന്നു. അതുകൊണ്ട് കുഞ്ഞായി ഓണസദ്യയൊന്നും ഉണ്ണാനിരുന്നില്ല. പിന്നെ ഞങ്ങളെല്ലാം കൂടി ഒരു കസേര കളി കളിച്ചു, ഒരു വെറൈറ്റി കസേര കളി. സാധാരണ എല്ലാവരും പാട്ടൊക്കെ വെച്ച് എല്ലാവരും ഡാൻസൊക്കെ കളിച്ച് പോകണമെന്ന് പറഞ്ഞു. ഡാൻസ് കളിച്ച് പോയിട്ട് വന്ന് ഇരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം തന്നെ റാണി ഔട്ടാകാൻ തുടങ്ങി. അച്ചുക്കുട്ടി അന്നേരത്തിന് ഓടി വന്ന് അച്ചുക്കുട്ടി കസേര വന്നിരുന്നു. നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാട്ടോ റാണി, എല്ലാത്തിനും കൂടി. ഞങ്ങളുടെ ഊഴം കഴിഞ്ഞ് മക്കളുടെ കസേര കളി, അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കണ്ണമ്മൻ്റെ ഒരു അവൻ കസേര നോക്കി കളിച്ച് ഞങ്ങൾ ചിരിച്ച് ചിരിച്ച് മടുത്തുപോയി. അത് കഴിഞ്ഞ് മാണിക്കച്ചെമ്പഴുക്ക കളിക്കാമെന്ന് വെച്ചു. പക്ഷേ എല്ലാവരും മറന്നു പോയായിരുന്നു. അപ്പം ഞങ്ങളത് മാറ്റി വെച്ചിട്ട് കുപ്പി വെള്ളം നിറയ്ക്കലാക്കി. അങ്ങനെ പിള്ളേരുടെ കൂടെ ഒരു കലാശക്കൊട്ട്, കുറച്ച് പാട്ടൊക്കെ വെച്ച് ഡാൻസും ഒക്കെ കളിച്ച് ഓണം ഇത്രയും ഇതാവുമെന്ന് ഞങ്ങൾ ഓർത്തില്ല. അനിയനും അനിയത്തിയും മക്കളും എല്ലാം കൂടി വന്ന് ഫ്രണ്ടും എല്ലാവരും കൂടി വന്ന് മൊത്തത്തിലൊരു കളർഫുള്ളായി. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓണവിശേഷങ്ങൾ. അപ്പം ഞങ്ങളുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.